മട്ടന്നൂരിലെ ആധാരം എഴുത്തുകാരനും ആധാരം എഴുത്ത് അസോസിയേഷന്റെ മട്ടന്നൂർ യൂണിറ്റ് പ്രസിഡന്റുമായിരുന്ന പി.രാഘവൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ആധാരം എഴുത്ത് അസോസിയേഷൻ മട്ടന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ഉദ്ഘാടനം ചെയ്തു.
ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ടെംപ്ലേറ്റ് നടപ്പിലാക്കണം. ആ ടെംപ്ലേറ്റ് നടപ്പിലാക്കുമ്പം അതിന്റെ മുമ്പിൽ സമരവും കാര്യങ്ങളുമൊക്കെ ആയി പോയ ചരിത്രങ്ങൾ ഉണ്ട്, അറിയാമല്ലോ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. 2.5 വർഷത്തിന് മുമ്പ് പട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ കൊല്ലം സമ്മേളനം കഴിഞ്ഞതിന്റെ ഹാങ് ഓവർ മാറുന്നതിന് മുമ്പ് തുടങ്ങിയ സമരം, ആ സമരത്തിന്റെ വിജയമാണ് ആ ഐ ജിയുടെ ആദ്യത്തെ സംഭാഷണത്തിൽ തന്നെ പറയുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞത്, നിങ്ങളെ സംഘടനാ പ്രതിനിധികൾ വിളിച്ചു കൂട്ടി ബോധ്യപ്പെടുത്തി അതിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചതിന് ശേഷം മാത്രം നടപ്പിലാക്കിയാൽ മതി എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഇന്ന് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങളോട് അതിന്റെ ഒരു ആമുഖം സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് ഇതുപോലെ മൈക്ക് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് നീട്ടിവെച്ചു. അദ്ദേഹം മൈക്ക് കിട്ടിയ ഉടനെ ആദ്യം പറഞ്ഞത്, കേരളത്തിലെ ആധാരമെഴുത്ത് തൊഴിലാളികളുടെ സംഘടിതമായ ശക്തി ഞാൻ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
കോയിലോടൻ രമേശൻ അധ്യക്ഷനായി. P M Thankachan, A Lakshmi, M V Ramesh, P S Suresh Kumar, K Venugopalan, Geetha Elambilan, M B Unnikrishnan, A E Unnikrishnan, K E Santhosh Kumar എന്നിവർ സംസാരിച്ചു. പി വിജിത് കുമാർ സ്വാഗതവും സി ഷാമിൽ നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ, ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. 99 രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് 15 മുതൽ 31 വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact 8111840075, 9544499622. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.